നെല്ലിമറ്റം കുറുങ്കുളം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ഭദ്രകാളി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവം ഞായറാഴ്ച സമാപിക്കും. വിപുലമായ പരിപാടികളോടെയാണ് തൈപ്പൂയ മഹോത്സവം കൊണ്ടാടുന്നത്. ആത്മീയതയുടെയും ആഘോഷത്തിന്റെയും നിറവിലാണ് നെല്ലിമറ്റം കുറുങ്കുളം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ഭദ്രകാളി ക്ഷേത്രം. ക്ഷേത്രത്തിൽ നടക്കുന്ന ഈ വർഷത്തെ തൈപ്പൂയ മഹോത്സവത്തിൽ പങ്കെടുക്കാൻ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒട്ടേറെ ഭക്തജനങ്ങളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. തൈപ്പൂയ മഹോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ജോഷി പെരുമ്പടം കൊടിയേറ്റി. നിമേഷ് ശാന്തി, ക്ഷേത്രം ഭാരവാഹികൾ, ഭക്തർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഉത്സവത്തോടനുബന്ധിച്ച് ശിവഗിരി മഠത്തിലെ ശ്രീമദ് പ്രബോധതീർത്ഥ സ്വാമികൾ പ്രഭാഷണം നടത്തി. ആഘോഷങ്ങളുടെ സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ തൈപ്പൂയ അഭിഷേകവും കാഴ്ച ശ്രീബലിയും നടക്കും. ഉച്ചയ്ക്ക് ശേഷം ചെണ്ട, കാവടി, ചിന്ത്, താളം എന്നിവയുടെ അകമ്പടിയോടെ വർണ്ണാഭമായ പകൽപൂരം നടക്കും. രാത്രി പത്ത് മണിക്ക് കരിമരുതുംചാൽ ആറാട്ടുകടവിൽ ആറാട്ടും തുടർന്ന് വലിയ ഗുരുതി, കൊടിയിറക്ക്, മംഗളപൂജ എന്നിവയോടെ ഉത്സവത്തിന് പരിസമാപ്തിയാകും. ഉത്സവ ദിവസങ്ങളിൽ ഭക്തർക്കായി പ്രസാദഊട്ടും അന്നദാനവും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News desk, K C V news.